Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് G Max Hypermarket, a division of Al Suwaid Group of Companies, Doha, Qatar. അധ്യായം മുന്നൂറ്റി മുപ്പത്തിരണ്ട്. ബന്ധങ്ങൾ ആർദ്രമാകുമ്പോൾ ജീവിതം മനോഹരമാകും. ആധുനിക മനുഷ്യൻ തിരക്കുകളുടെ സമ്മർദ്ദങ്ങളിൽ ശ്വാസം മുട്ടിക്കഴിയുകയാണ്. ജീവിത സൗകര്യങ്ങളും സാഹചര്യങ്ങളും അഭിവൃദ്ധി പ്രാപിക്കുകയും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ അഭൂതപൂർവമായ വളർച്ച കാര്യങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുകയും ചെയ്തെങ്കിലും ആർക്കും ഒന്നിനും സമയമില്ലെന്ന പരിഭവവും പരാതിയുമാണ് എങ്ങും മുഴങ്ങുന്നത്. കുടുംബജീവിതത്തിലും സൗഹൃദങ്ങളിലുമൊക്കെ സമയക്കുറവിൻ്റെയും ഗുണനിലവാരമുള്ള സമയം ചെലവഴിക്കാനാവാത്തതിൻ്റെയും വെല്ലുവിളികൾ ഗുരുതരമായ പ്രതിസന്ധികളാണ് സൃഷ്ടിക്കുന്നത്. എങ്ങോട്ടാണ് നാം തിരക്ക് പിടിച്ചോടുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് കുടുംബത്തോടൊപ്പവും സുഹൃത്തുക്കളോടൊപ്പവും ഗുണനിലവാരമുള്ള സമയം ചെലവഴിക്കാനാവാത്തത് തുടങ്ങിയ ചോദ്യങ്ങൾ ഏറെ പ്രസക്തമാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കുകയും കാര്യങ്ങൾ വിശകലനം ചെയ്ത് ആവശ്യമായ തിരുത്തൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നത് നന്നാകും. കാരണം തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് ബന്ധങ്ങൾ അന്വേഷിച്ചു വരുമ്പോൾ എല്ലാം ശുഭകരമായെന്ന് വരില്ല. വാസ്തവത്തിൽ എല്ലാവർക്കും ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ സമയമുണ്ട്. ഈ സമയത്തെ ശരിയായ രീതിയിൽ ആസൂത്രണം ചെയ്യുകയും വിഭജിക്കുകയും ചെയ്താൽ എല്ലാറ്റിനും സമയമുണ്ടാകുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. വർക്ക് ലൈഫ് ബാലൻസ് നിലനിർത്തുകയും ഓരോന്നിനും അർഹിക്കുന്ന പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്താൽ പരിഹരിക്കാവുന്ന പ്രശ്നമേയുള്ളൂ. വർക്ക് ലൈഫ് ബാലൻസ് നിലനിർത്തുന്നതിന് വിദഗ്ധർ ശുപാർശ ചെയ്യുന്ന ഒരു നിയമമാണ് eight plus eight plus eight നിയമം. ദിവസത്തെ മൂന്ന് തുല്യ ഭാഗങ്ങളായി വിഭജിക്കണം. ജോലിക്കോ പഠനത്തിനോ എട്ട് മണിക്കൂർ, ഉറക്കത്തിന് എട്ട് മണിക്കൂർ, വ്യക്തിഗത സമയത്തിനോ ഒഴിവു സമയ പ്രവർത്തനങ്ങൾക്കോ എട്ട് മണിക്കൂർ. ജീവിതത്തിന്റെ വിവിധ വശങ്ങൾക്കായി സമയം നീക്കിവെച്ച് ജോലി ജീവിത സന്തുലിതാവസ്ഥ പ്രോത്സാഹിപ്പിക്കുക, ക്ഷേമം മെച്ചപ്പെടുത്തുക, ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഈ സമീപനത്തിന്റെ ലക്ഷ്യം. Eight plus eight plus eight നിയമം എന്ന് പറയുന്നത് ഒരു ആരോഗ്യകരമായ ജീവിതശൈലി പാലിക്കാൻ സഹായിക്കുന്ന സമയമാനദണ്ഡമാണ്. എട്ട് മണിക്കൂർ ജോലി അല്ലെങ്കിൽ പഠനം. ഈ സമയം വ്യക്തി ജോലി ചെയ്യാനും പഠിക്കാനുമുള്ളതാണെന്ന് കണക്കാക്കുന്നു. അതായത് ആക്റ്റീവായി ഉൽപ്പാദകത്വമുള്ള പ്രവൃത്തികൾക്ക് ജോലി, പഠനം, വീട്ടുപണികൾ മുതലായവ അതിനായി എട്ട് മണിക്കൂർ മാറ്റിവെക്കണം. എട്ട് മണിക്കൂർ ഉറക്കം. ശരീരവും മനസ്സും വിശ്രമിക്കാൻ അത്യാവശ്യമായ ഉറക്കത്തിനും അനുബന്ധ വിശ്രമങ്ങൾക്കുമായി എട്ട് മണിക്കൂർ മാറ്റിവെക്കണമെന്ന് ഈ നിയമം ചൂണ്ടിക്കാട്ടുന്നു. നല്ല ഉറക്കം ആരോഗ്യം നിലനിർത്താൻ അനിവാര്യമാണ്. ഓരോരുത്തരും ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. എട്ട് മണിക്കൂർ വ്യക്തിജീവിതം. ശേഷിക്കുന്ന എട്ട് മണിക്കൂർ വ്യക്തിഗത ആവശ്യങ്ങൾക്കായിരിക്കും. ഭക്ഷണം, വ്യായാമം, കുടുംബസമയങ്ങൾ, സാമൂഹിക ജീവിതം, ആശ്വാസം, ഹോബികൾ തുടങ്ങിയവയ്ക്കായി ഉപയോഗിക്കാം.
ഈ നിയമം പിന്തുടരുന്നത് ജീവിതത്തിൽ സമ്മർദ്ദം കുറയ്ക്കാനും ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും ഉൽപ്പാദകത്വം വർദ്ധിപ്പിക്കാനും സഹായകരമാകുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള വിഭജനവും ആസൂത്രണവും സാധ്യമാവാതെ പോകുന്നത്? ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളിലും പലയിടങ്ങളിലും കാത്തിരുന്നുമൊക്കെ ധാരാളം സമയം നാം അറിയാതെ പാഴാകുന്നതുകൊണ്ടാണ് ഗുണനിലവാരമുള്ള സമയക്രമീകരണം സാധ്യമാകാതെ പോകുന്നതെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ആവശ്യത്തിനും അനാവശ്യത്തിനും മൊബൈലിൽ തോണ്ടിയും ജോലിസ്ഥലത്തേക്കും തിരിച്ചുമുള്ള യാത്രകളും ധാരാളം സമയം കവർന്നെടുക്കുന്നു. സമയനിഷ്ഠയും കൃത്യനിഷ്ഠയും പാലിക്കാത്ത സമൂഹത്തിൽ കാത്തിരിപ്പും വലിയ സമയം കൊല്ലിയാണ്. കണക്കിൽപ്പെടാത്ത കുറേ സമയം നഷ്ടമാകുന്നതാണ് ഒന്നിനും സമയം തികയാതെ വരുന്നതെന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ബന്ധങ്ങൾ ആർദ്രമാകണമെങ്കിൽ ക്വാളിറ്റി സമയം ചെലവഴിക്കണം. ആർദ്രമായ ബന്ധങ്ങൾ മനസ്സിന് കുളിരും സമാധാനവും നൽകും. മനസ്സിന് ശാന്തി നൽകാത്ത ബന്ധങ്ങൾ വാസ്തവത്തിൽ ബന്ധനങ്ങളാണ്. ക്ഷമയും വിട്ടുവീഴ്ചയും കരുതലും ഗുണകാംക്ഷയുമൊക്കെയാണ് ബന്ധങ്ങളെ ആർദ്രമാക്കുക. ചില വാശികൾ നഷ്ടത്തോടെയാണ്, ചില ദേഷ്യങ്ങൾ സ്നേഹത്തോടെയും, ചില നിയന്ത്രണങ്ങൾ കരുതലുകൊണ്ടാണ്, ചില മൗനങ്ങൾ ഒരുപാട് മിണ്ടാൻ വേണ്ടിയും, ചില പിണക്കങ്ങൾ ഇണക്കത്തിനു വേണ്ടിയും. ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം പലരും ശരിയായ തലത്തിൽ മനസ്സിലാക്കപ്പെടുന്നില്ല എന്നതാണ്. ശരിയായ തലത്തിൽ മനസ്സിലാക്കാനും തിരിച്ചറിയാനും കഴിയുമ്പോൾ സമയക്രമീകരണവും സന്തുലിതത്വവും അനായാസമാകും. അതിവേഗം ആപത്ത് എന്നത് വഴിയുടെ മാത്രമല്ല, മനസ്സിൻ്റെ കൂടി നിയമമാണ്. നിയന്ത്രണാതീതമാകുന്ന വാഹനത്തിനും വികാരത്തിനും ശരവേഗമുണ്ടാകും. ക്രോധാവേശത്തിൽ നിൽക്കുന്നയാൾക്ക് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും നിയന്ത്രണം നഷ്ടമാകും. മുന്നറിയിപ്പുകൾക്ക് ഒരിക്കലും മധുരമുണ്ടാകില്ല. സൂക്ഷിച്ചില്ലെങ്കിൽ കുടിക്കേണ്ടി വരുന്ന കയ്പുനീരിൻ്റെ അതേ അരുചിയാകും ഓരോ താക്കീതിനും. മുന്നറിയിപ്പുകളോട് മത്സരിക്കാതെ അവ നൽകുന്ന പാഠങ്ങൾ ഉൾക്കൊള്ളുകയാണ് മികവിനുള്ള മാർഗം. ചിലർക്ക് ചിലർ മരുന്നാണ്. ആ സാമീപ്യം മാത്രം മതിയാകും ഏത് വലിയ പ്രതിസന്ധിയും പരിഹരിക്കാൻ. ജീവിതത്തിൽ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. മൊത്തത്തിലൊരു നോട്ടം. എന്തൊക്കെ വേഷം കെട്ടലുകളാണ് നമ്മൾ നടത്തിയത്? എന്തൊക്കെ ഗോഷ്ഠികളാണ് കാട്ടിക്കൂട്ടിയത്? എങ്ങനെയാണ് ഇതുവരെ ജീവിച്ചത്, ജീവിക്കുന്നത്? ഒരിക്കലും ചെയ്യരുതെന്ന് വിചാരിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യുന്നുണ്ടോ? യഥാർത്ഥത്തിൽ നമ്മുടെ സാമീപ്യം മറ്റുള്ളവർക്ക് ഒരു സമാധാനമാണോ അതോ അസ്വസ്ഥതയാണോ നൽകുന്നത്? എന്തെങ്കിലും ഒരു ആന്തരിക വളർച്ച നമുക്കുണ്ടാകുന്നുണ്ടോ? ഉത്തരങ്ങൾ തേടുക. സ്വയം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു മെന്ററുടെ സഹായം തേടുക. ആർദ്രമായ ബന്ധങ്ങൾ സ്ഥാപിക്കുമ്പോൾ ജീവിതം മനോഹരവും വിജയകരവുമാകും. വിജയമന്ത്രങ്ങൾ സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.